നമസ്കാരം, ഐ വൈസിലേക്ക് സ്വാഗതം. നമ്മുടെ രണ്ട് പ്രേക്ഷകരുടെ റിക്വസ്റ്റ് ആയിരുന്നു I D F C first ബാങ്കിനെ കുറിച്ച് ഒരു ഫണ്ടമെൻ്റൽ അനലൈസിസ് ചെയ്യാമെന്ന്. Okay, I am willing, let start it. പക്ഷേ അത് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് I D F C first ബാങ്കിൻ്റെ ഒരു പഴയ കഥകളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. H D F C limited H D F C ബാങ്കിലോട്ട് reverse merge ചെയ്തല്ലോ. അതുപോലെ തന്നെ I C I C I limited I C I C I ബാങ്കിലോട്ട് reverse merge ചെയ്തു. അതുപോലെ തന്നെയാണ് I D F C limited I D F C ബാങ്കിലോട്ട് reverse merge ചെയ്തത്. നേരത്തെ I D F C limited infrastructure development finance corporation എന്നാണ് അതിൻ്റെ full form, finance company. Okay, അന്നേരം ആ കമ്പനി ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി ലോൺ കൊടുത്തു, വേറെ പല കോർപ്പറേറ്റ് ആക്ടിവിറ്റീസിനൊക്കെ വേണ്ടി ലോൺ കൊടുത്തു. പക്ഷേ ലോൺ ഡിഫോൾട്ട് കൂടിയതുകൊണ്ട് അത് പയ്യെ അങ്ങ് ചുങ്ങി ചുങ്ങി വന്നു. അന്നേരം അതിൻ്റെ ഒരു സബ്സിഡറി, സബ്സിഡറി അല്ല സോറി, അതിൻ്റെ ഒരു ആ സബ്സിഡറി എന്ന് പറയാം, bank I D F C bank, അത് ഇച്ചിരി കൂടെ ഭേദപ്പെട്ട് വന്നു. അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ക്യാപിറ്റൽ ഫസ്റ്റ് എന്ന് പറഞ്ഞ വേറെ ഒരു ബാങ്കുമായിട്ട് അതങ്ങ് മെർജ് ചെയ്തു. മെർജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം നല്ലപോലൊക്കെ പോയിക്കൊണ്ടിരുന്നു. അന്നേരമാണ് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പേ I D F C limited I D F C first ബാങ്കുമായിട്ട് reverse merger നടത്തി ഈ അകത്തോട്ടങ്ങ് കയറി. ഈ ചില അമ്മയപ്പന്മാരൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ലോൺ എടുത്തിട്ട് പിന്നെ കുട്ടികളുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് ആ ലോൺ നിറയ്ക്കുന്ന സിസ്റ്റം ഉണ്ടല്ലോ, അതേ സിസ്റ്റമാണ് I D F സിക്ക് പറ്റിയത്. എച്ച് ഡി എഫ് സി ലിമിറ്റഡും I C I C I ലിമിറ്റഡിനും ആ പ്രശ്നമില്ലായിരുന്നെങ്കിലും I D F C limited അങ്ങനെയായിരുന്നു. അന്നേരം I D F C first അത് റിവേഴ്സ് മെർജ് നടത്തിയല്ലോ I D F C ലിമിറ്റഡിൻ്റെ. അന്നേരം I D F C ലിമിറ്റഡിൻ്റെ ഒത്തിരി ഇൻഫ്രാസ്ട്രക്ചർ ലോൺസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഏറ്റെടുക്കേണ്ടി വന്നു. അത് കാരണം ഈ ഭാരം ചുമന്നുകൊണ്ടാണ് ഈ I D F C first കുറച്ച് നാളും കൂടെ നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അത് തീർന്നിട്ടില്ല, ഇച്ചിരി അംശം കണ്ട് ബാക്കിയുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമുക്ക് ഈ അനാലിസിസിലോട്ട് പ്രവേശിക്കേണ്ടത്. So let's start it. കഴിഞ്ഞ ഒരു ദിവസമായിട്ട് വീണിരിക്കുകയാണ്, അഞ്ച് ദിവസങ്ങളിലായിട്ട് ഇത് വീണുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസമായിട്ടോ ആ വീഴ്ച നിന്നിട്ടില്ല, ആറ് മാസമോ ഇത് വീണുകൊണ്ടിരിക്കുന്നു. ഇയർ ടു ഡേറ്റ് വീഴ്ചയാണ്, കഴിഞ്ഞ ഒരു വർഷത്തിലും വീഴ്ചയാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഇതൊരു ഇരുപത്തൊമ്പതിൽ നിന്ന് കയറിപ്പോയിട്ട് ഏതാണ്ട് അമ്പത്തിനാല് വരെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്നായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ വീണ് വീണ് അമ്പത്തി നാല് അമ്പത്തിനാല് രൂപയ്ക്ക് എത്തിയിട്ടുള്ളത്. അന്നേരം ഇതാണ് മാർക്കറ്റിൽ ഈ സ്റ്റോക്കിനെ പറ്റിയുള്ള ഒരു ഫസ്റ്റ് പിക്ചർ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു അനാലിസിസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീനറിൽ പോയിട്ട് നമുക്കൊന്ന് നോക്കാം ഇതിൻ്റെ ലെവൽ എങ്ങനെയിരിക്കുന്നു എന്നുള്ള കാര്യം. ഇതാണ് I D F C first ബാങ്കിൻ്റെ സ്ക്രീനറിലുള്ള ഡാറ്റ. ഇതിൻ്റെ market cap thirty nine eight sixty six ക്രോർസിൻ്റെ market ക്യാപ്പുണ്ട്. ഇപ്പോഴത്തെ പ്രൈസ് നമുക്കറിയാമല്ലോ, ഹൈ എയ്റ്റി സിക്സ് പോയിൻറ്റ് വണ്ണും ലോ ഫിഫ്റ്റി ഫോർ പോയിൻറ്റ് വണ്ണും. അന്നേരം അതിൻ്റെ അർത്ഥം ഇപ്പോൾ കിടക്കുന്ന നിലവാരം ഏകദേശം ആ ലോയിലോട്ട് വന്നുകൊണ്ടിരിക്കുക, നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ. Stock P twenty point seven ആണ്. അതായത് ഇൻഡസ്ട്രി പി ഇയെക്കാട്ടിലും കുറേ ഹൈ ആണ് stock P. Industry P nine point eight two ആയപ്പോൾ stock P two point twenty point seven. R O E ഇതാണ്ട് ബുക്ക് വാല്യൂ ഇതാണ്. R O E ten point വണ്ണും R O C E six point nine ത്രീയുമാണ്. ഇത് ഫേസ് വാല്യൂ ടെന്നിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും സ്പ്ലിറ്റ് ആയിട്ടില്ല, ബോണസ് കൊടുത്തിട്ടില്ല, അങ്ങനെയൊക്കെ ബോണസ് കൊടുത്തിട്ടില്ല, സ്പ്ലിറ്റ് ആയിട്ടില്ല ആക്ച്വലി. യെസ്. അന്നേരം പ്രൈസ് ടു ബുക്ക് വാല്യൂ, ബാങ്ക്സിനകത്തൊക്കെ നമ്മൾ ഈ പ്രൈസ് ടു ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, എല്ലാത്തിനകത്തും ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഇച്ചിരി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇത് basically price to book value same ആണ്. പിന്നെ ഇ പി എസ് നമ്മൾ നോക്കുമ്പം ടു പോയിൻറ്റ് സിക്സ് നയൻ ആണ്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ വളരെ ഹൈ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, thirty four point five. Okay. പിന്നെ ഡെറ്റ് ഡെറ്റ് ബാങ്ക്സിൽ നമ്മൾ ഡെറ്റ് നോക്കുമ്പം അതിനകത്ത് വലിയ മീനിങ് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. Because ബാങ്കിൻ്റെ പരിപാടി തന്നെ കടം എടുക്കുകയല്ലേ. കടമെടുത്തിട്ട് ആ കടം വല്ലവനും കടമായിട്ട് കൊടുത്തിട്ട് പിന്നെ ഇടനില നിന്നിട്ട് പലിശ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ നമ്മൾ ബാങ്കിൻ്റെ ബേസിക് ബിസിനസ് അതാണ്. ഫിനാൻസിങ് ആക്ടിവിറ്റിക്കകത്ത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു കുറവ് പലിശയ്ക്ക് ബാങ്ക് എടുക്കുന്നു, എന്നിട്ട് അധികം പലിശയ്ക്ക് ലോൺ കൊടുക്കുന്നു. എന്നിട്ട് ഈ രണ്ട് പലിശകൾ തമ്മിലുള്ള വ്യത്യാസമാണ് ഇവർക്ക് ലാഭമായിട്ട് വരുന്നത്. അന്നേരം നമ്മൾ സാധാരണ ഈ ഡെറ്റ് ഒന്നും വലിയ കാര്യമായിട്ട് നോക്കാറില്ല, അൺലെസ് ഇത് ആർ ഒ ഇ ആയിട്ട് ആർ ഒ സി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് മാത്രം ഒരു ഡെറ്റിൻ്റെ ആ ഒരു കാര്യം നോക്കത്തേ ഉള്ളൂ. കമ്പാരിറ്റീവ്ലി ടു വലിയ മറ്റ് ബാങ്കുകളൊക്കെ ഉണ്ട്, H D F C bank, I C I C I bank, അതൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇത് വളരെ കുറവാണ്. അന്നേരം പിന്നെ ഈ ആർ ഒ സി നമ്മൾ വേറെ ഒരു കാര്യം കൂടെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെറ്റ് കുറച്ച് ഉള്ള കമ്പനീസിന് ആക്ച്വലി ഗ്രോത്ത് കൂടുതൽ വരണം. Because അത് ഇപ്പം നമുക്കൊരു നൂറ് രൂപ ഉണ്ടെങ്കിൽ ആ നൂറ് രൂപ ഡബിളാക്കി ഇരുന്നൂറ് രൂപ ആക്കുന്നത് വലിയ വിഷമമല്ല. പക്ഷേ ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആ രണ്ട് ലക്ഷം രൂപ എടുത്തിട്ട് അത് നാല് ലക്ഷം രൂപ ആക്കണമെങ്കിൽ അതൊരു പാടാണ്.
അന്നേരം യൂഷ്വലി ഏത് കമ്പനി നോക്കിക്കഴിഞ്ഞാലും സ്മോളർ കമ്പനീസിൻ്റെ ഗ്രോത്ത് റേറ്റ് വളരെ നല്ലപോലെ ആയിരിക്കണം. ഇതിനകത്ത് six point nine three R O C കണ്ടത് actually I am not very encouraged. പിന്നെ നമുക്ക് നോക്കാം, നമ്മൾ പിന്നെ പിയർ കമ്പാരിസണിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് അന്നേരം ഒന്ന് മനസ്സിലാക്കാം. നമ്മുടെ പ്രൈസ് ആൻഡ് പി റേഷ്യോയുടെ ചാർട്ട്, ഇത് കാര്യമായിട്ട് പ്രശ്നമൊന്നും തോന്നുന്നില്ല. ഇ പി എസ് നേരത്തെ പറഞ്ഞ പോലെ ടു പോയിൻറ്റ് സിക്സ് നയൻ ഉള്ളപ്പം ഇവിടെ P ratio twenty point three ഒക്കെ ഉണ്ട്. പ്രൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു സിക്ലിക്കൽ പാറ്റേണിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മുകളിലോട്ടും താഴോട്ടും. ഒരു അഞ്ച് അഞ്ച് വർഷത്തിൻ്റെ നമ്മൾ നോക്കിക്കഴിയുമ്പം കണ്ട് കണ്ടില്ലേ, ഇത് മുകളിൽ നിന്ന് താഴോട്ട് പോകുന്നു, പിന്നെ മുകളിൽ പോകുന്നു, താഴോട്ട് വരുന്നു, മുകളിൽ പോകുന്നു, താഴോട്ട് വരുന്നു. അന്നേരം ഇതിൻ്റെ ഒരു ലോജിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഇതൊരിക്കലും നൂറ് ക്രോസ് ചെയ്തിട്ടില്ല അഞ്ച് വർഷത്തിൽ. ഇവിടെ മുപ്പതിലും നാൽപ്പതിലും കിടന്നിട്ട് ഒരു എൺപത് തൊണ്ണൂറ് ആകും കഴിയുമ്പോഴത്തേക്ക് പിന്നെ താഴോട്ട് വരും. അന്നേരം ഇതൊരു സിക്ലിക്കലായിട്ട് നമ്മൾ ലോവർ വാല്യൂ വാങ്ങിയിട്ട് അപ്പർ വാല്യൂ വിൽക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ അത് സിക്ലിക്കലായിട്ട് പോയിക്കൊണ്ടിരിക്കും. അത് വളരെ ഷൂട്ടിങ്ങായിട്ട് മറ്റ് ബാങ്കുകൾ ചിലപ്പോൾ ഈ എച്ച് ഡി എഫ് സി ബാങ്കുമൊക്കെ പണ്ട് പോയ രീതിയിലൊന്നും ഈ ബാങ്കിൽ നിന്ന് നമ്മളധികം പ്രതീക്ഷിക്കരുത്. എത്ര വർഷങ്ങളായാലും ചിലപ്പോൾ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞിട്ട് ഇതിൻ്റെ പാറ്റേൺ ചേഞ്ച് ആയെന്ന് വരും. Because ഇതിൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീട്ടി കഴിയുമ്പോഴത്തേക്ക് അന്നേരം ശരിയാവും. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ താഴോട്ട് പോകുമ്പം ഇതിൻ്റെ കടത്തിനെ പറ്റി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ല, contingent liabilities of three point three three lakh five thousand nine hundred eighty six ക്രോറിൻ്റെ contingency ഉണ്ട് ലയബിലിറ്റീസ്. ഈ ലയബിലിറ്റീസൊക്കെ വരുന്നത് എവിടെ നിന്നല്ല, അവിടെ നിന്ന് വരുന്നതാണ്. ഈ I D F C ലിമിറ്റഡിൻ്റെ liabilities our block ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ earnings include other income of six seven two three. ഈ അതർ ഇൻകം എന്ന് പറഞ്ഞ സാധനം ആ I D F C ലിമിറ്റഡിൻ്റെ കിട്ടാക്കടങ്ങളുണ്ടല്ലോ, ഡെറ്റേഴ്സ്, അവരുടെ കയ്യിൽ നിന്ന് റിക്കവർ ചെയ്യുന്ന എമൗണ്ടാണിത്. അല്ലാതെ ബാങ്കിങ് യൂട്ടിലിറ്റി അല്ലെങ്കിൽ ബാങ്കിങ് ഫങ്ഷൻ വെച്ചിട്ട് അവർക്ക് കിട്ടുന്ന ലാഭമല്ല. അതുകൊണ്ടാണ് ഇത് അതർ ഇൻകം എന്ന് വീണ്ടും വീണ്ടും ഇത് പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മൾ താഴോട്ട് പോകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ എച്ച് ഡി എഫ് സി ബാങ്കിനെ ഒന്ന് നോക്കുക, അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കട്ടെ, H D F C bank ഇത്രയും വലിയ ബാങ്കായിട്ട് അതിൻ്റെ ആർ ഒ സി കണ്ടില്ല, സെവൻ പോയിൻറ്റ് സിക്സ് സെവൻ വന്നിട്ടുണ്ട്. പിന്നെ പ്രൈസ് ടു ബുക്ക് വാല്യൂ കണ്ടിട്ടില്ല, മറ്റേത് വൺ പോയിൻറ്റ് സീറോ ത്രീ ആയിരുന്നു, ഇത് ടു പോയിൻറ്റ് സിക്സ് ടു ആണ്. അന്നേരം അത്ര വലിയ ഹെൽത്തി ആണെന്ന് പറയാൻ പറ്റത്തില്ല I D F C first bank. പക്ഷേ I think it's a recovering bank. Recovering bank in the sense that ഇന്നലത്തെ അതിൻ്റെ സ്റ്റാറ്റസിനെക്കാട്ടിലും ഇന്ന് ഇച്ചിരൂടും ഭേദമാണ്. Because ചില കിട്ടാക്കടങ്ങളൊക്കെ നിക നികത്തി നികത്തി വരുമല്ലേ. സോ അത് ബോട്ടമിൽ നിന്ന് നോർമൽ ലെവലിലോട്ട് വരിക. Whereas H D F C bank, I C I C I bank ഒക്കെ നോർമൽ ലെവലിൽ നിന്ന് ഒരു ഹയർ മൗണ്ടനിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബാങ്കാണ്. രണ്ടിൻ്റെയും സ്റ്റേജസ് വെവ്വേറെയാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
ഇപ്പം ഈ ബാങ്കുകളുടെ ഈ ഈ ഡാറ്റ ഒക്കെ വന്നാൽ സി എം പി അതൊക്കെ ശരിയാണ്. Industry P nine point eight two ഉണ്ട്. I D F C first bank അത് ഇൻഡസ്ട്രി പി ആണ്. I D I D F C first bank നമുക്കറിയാം പി റേഷ്യോ ഇച്ചിരി കൂടുതലാണ്, മറ്റ് മറ്റ് ബാങ്കുകളെക്കാട്ടിലൊക്കെ കൂടുതലാണ്. Which I അത് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. Because അവർ ഇത്ര നല്ല ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ കിട്ടുന്ന സ്ഥിതിക്ക് ഇച്ചിരി ഹൈ പി ഇ കൊടുക്കുന്നതിനകത്ത് അത് പ്രശ്നമില്ല. പക്ഷേ ഇതിനകത്ത് വേണ്ട നമ്മൾ ഒരു റെഡ് ലൈറ്റ് വരുന്നത് എന്താണെന്നറിയാമോ? ഈ ബാങ്കുകളെല്ലാം കഴിഞ്ഞ year on year quarterly profit growth തന്നിരിക്കുന്നത് H D F C bank two point three one percentage, sixteen percentage, ten percentage. IndusInd bank നമുക്കറിയാമല്ലോ പൊട്ടിപ്പറിഞ്ഞ് കിടക്കുക എന്നുള്ള പ്രശ്നത്തിൽ കിടക്കുകയാണല്ലോ അത്. പക്ഷേ ഡിറൈവേറ്റീവ് ബിസിനസ്സിനകത്ത് കയറിയതുകൊണ്ടാണ് അത് പ്രശ്നം വന്നത്. പക്ഷേ ഈ ബാങ്ക് ഒന്ന് നോക്കിക്കാട്ടെ, I D F C first bank minus fifty three percentage ആണ് ഇയർ ഓൺ ഇയർ ഗ്രോത്ത് അല്ല, ഡീ ഗ്രോത്ത് ആണ് നടന്നിരിക്കുന്നത്, which is a huge red light actually. ഇത് നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് നോക്കണം, ഇതിൻ്റെ past performance is not future performance എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ചില പാസ്റ്റ് പെർഫോമൻസസ് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കണം before you purchase a stock, and we should be well aware that yes, this has a growth issue ഉള്ള ഒരു കമ്പനി ആയിരുന്നു എന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരിക, അതുകൊണ്ട് ആ നേരത്തെ ഒരു റെഡ് ലൈറ്റ് വേറെ നമ്മളിവിടെ കണ്ടായിരുന്നല്ലോ, അതാണ്ട് ഈ സാധനം ഏണിങ്സ് ഇൻക്ലൂഡ് അതർ ഇൻകം, അതിൻ്റെ നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് ഇവിടെ വരുമ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് റവന്യൂ ഉണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ട്, എക്സ്പെൻസസ് ഉണ്ട്. മനസ്സിലായി? ഇൻട്രസ്റ്റ് ആണ് അതിൻ്റെ ട്രൂ പ്രോഫിറ്റിൻ്റെ പ്രോഫിറ്റിനെ കൊണ്ടുവരുന്ന സാധനം. ആ ട്രൂ പ്രോഫിറ്റിനെ കൊണ്ടുവരുന്നവനെക്കാട്ടിലും കൂടുതൽ എക്സ്പെൻസ് വന്നു കഴിഞ്ഞാൽ I don't think it is a good thing. ഇല്ല, നമ്മൾ ലാഭമുണ്ടാക്കുന്ന നമുക്കൊരു ഒരു കൊച്ചു മാടക്കടയുണ്ടെങ്കിൽ പോലും അതിൻ്റെ ലാഭത്തിൽ കൂടുതൽ നമ്മൾ ആ കടയ്ക്ക് വേണ്ടി ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ശരിയാണോ? അത് നാച്ചുറലി അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഫിനാൻസിങ് പ്രോഫിറ്റ് ഇങ്ങനെ നെഗറ്റീവ്സിൽ കിടക്കുന്നത്. അന്നേരം ഈ നെഗറ്റീവ് കൂടിക്കൂടി വരികയാണല്ലോ ആണല്ലോ. ഇത് ഇത് നല്ലൊരു കൂടിയിട്ടുണ്ട്. ഇത് ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ അതുപോലെ തന്നെ കൂടിക്കിടക്കുകയാണ് negatives, which I think is a negative point. പിന്നെ നമുക്ക് നോക്കാം എന്താ കേസ് എന്നുള്ള കാര്യം. Margin minus fifteen percent. So ഇവ ഈ വക കാര്യങ്ങൾ അന്നേരം ഇതിനകത്ത് എന്തുവാണെന്നറിയാമോ? ഇതിനകത്ത് ഈ അതർ ഇൻകം ഉണ്ടല്ലോ, ഈ അതർ ഇൻകം ആണ് ഇവരെ ഈ ഇവിടെ ഇച്ചിരിയെങ്കിലും പ്രോഫിറ്റ് കിട്ടി കിട്ടുവാൻ കാരണം വരുന്നത്. ഈ ത്രീ ഫോർട്ടി നെറ്റ് പ്രോഫിറ്റ് കൊണ്ടുവരുന്നത് അതർ ഇൻകമിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അന്നേരം അത് അവരുടെ ഈ ബിസിനസ്സിൽ നിന്നുണ്ടാക്കുന്ന പ്രോഫിറ്റ് അല്ല, പക്ഷേ അതർ ഇൻകമിൽ നിന്നുണ്ടാക്കുന്ന പ്രോഫിറ്റാണ്. അവിടെ നമുക്ക് ഇവിടെയും കാണാം പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷീറ്റിനകത്ത് വേണ്ട ഫിനാൻസിങ് പ്രോഫിറ്റ് the interest ഉണ്ട്, വേണ്ട ഈ അതർ ഇൻകം ഉണ്ടല്ലോ, വേണ്ട ഈ കിടക്കുന്ന അതർ ഇൻകം, അല്ലെങ്കിൽ വേണ്ട ഇതെല്ലാം നെഗറ്റീവ് കിടക്കുകയാണ്.
മനസ്സിലായി? ഈ അതർ ഇൻകമാണ് ഇതിനെ പ്രോപ്പപ്പ് ചെയ്തിട്ട് ഒരു പ്രോഫിറ്റിൻ്റെ സെംബ്ലൻസ് കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മൾ എപ്പോഴും ഓർത്തോണം, ഈ അതർ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I D F C ലിമിറ്റഡിൻ്റെ ഈ കിട്ടാ കടങ്ങളിലൊക്കെ റിക്കവർ ചെയ്യുമ്പോൾ കിട്ടുന്ന സാധനങ്ങളാണ് മാക്സിമം കേട്ടോ. പക്ഷേ ഇത് നല്ല, ഇതിൻ്റെ സെയിൽസ് നല്ലപോലെ നടക്കുന്നുണ്ട്. അതിന് ഇത് കാണുമ്പോൾ നമുക്ക് എനിക്ക് ഒരു വിചാരമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എഞ്ചിനുള്ള ഒരു വണ്ടിയുണ്ട്, പക്ഷേ ആ വണ്ടിയുടെ പെട്രോൾ ടാങ്ക് ഉണ്ടല്ലോ, അതിനകത്ത് ലീക്ക് നടക്കുകയാണ്. അതാണ് ഒരു പിക്ചർ എനിക്ക് കിട്ടുന്നത്. മനസ്സിലായോ? എനിക്കത് ഇതിൻ്റെ ഈ പ്രോഫിറ്റിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സി എ ജി ആർ വളരെ നല്ലപോലെ വരുന്നുണ്ട്, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ വളരെ നല്ലതായിട്ട് വരുന്നുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ ഒരു ഹെൽത്തി കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ചില ഇറിറ്റൻസ് ഉണ്ട്, അത് നമ്മൾ സൂക്ഷിക്കണം നമ്മൾ വാങ്ങും വാങ്ങുന്നതിന് മുമ്പ്. പിന്നെ ഇത് ഈ വർഷത്തിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, മൈനസ് തേർട്ടി സിക്സ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ബാലൻസ് ഷീറ്റിനകത്തും ഇതൊക്കെ തന്നെ റിഫ്ലക്റ്റ് ചെയ്ത് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ഈ ക്യാഷ് ഫ്ലോസ് നോക്കിക്കഴിഞ്ഞാൽ, ക്യാഷ് ഫ്ലോസ് എന്ന് വെച്ചാൽ നമ്മുടെ ബാങ്കിനകത്ത് എക്സ്ട്രാ റിയലി എത്ര കാശുണ്ടെന്നുള്ള കാര്യം നോക്കുമ്പോൾ ഇതൊരു നെഗറ്റീവായിട്ട് കിടക്കുന്നുണ്ട്. അന്നേരം ഇതിനകത്ത് എക്സ്പ്ലനേഷനൊക്കെ അവരവരുടെ ട്രാൻസ്ക്രിപ്റ്റിനകത്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും, എന്തുകൊണ്ടൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഇതൊക്കെ കാരണമാണ് അത് ഡിവിഡൻഡ് കൊടുക്കാൻ പറ്റാതെ പോകുന്നത്. മനസ്സിലായോ? Because അവർ ഈ പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ആ പ്രോഫിറ്റൊക്കെ ഈ ആ മറ്റേ അതർ ഇൻകംസിൻ്റെ ലെവലിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റാണ്. അത് ഈ ഷെയർ ഹോൾഡേഴ്സുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. Because നമ്മൾ ഓൾറെഡി ഒരു കടത്തിൽ കിടക്കുകയാണ്. കടത്തിൻ്റെ കാര്യങ്ങൾ ഈ റിക്കവർ ചെയ്യുമ്പോൾ കിട്ടുന്ന കാര്യമാണ്. അത് അതിനെ ആ ഒരു റിയലി ഫങ്ഷനിങ് പ്രോഫിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, തീർച്ചയായിട്ടും പറ്റത്തില്ല. പിന്നെ ഈ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, promoters zero point zero zero, പ്രൊമോട്ടറൊന്നും ഇല്ല. ആക്ച്വലി ആ പ്രൊമോട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ I D F C limited ഇതിനകത്തോട്ടങ്ങ് merge ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രൊമോട്ടർ ഇല്ലാതായി വന്നതാണ്. പക്ഷെ നമുക്ക് കാണാം ഗവൺമെൻറ്റിന് nine point one seven percentage ഉണ്ട്. Because അത് I D F C ലിമിറ്റഡിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഷെയർ ഹോൾഡിംഗ് ആണ് അത് ഇതിനകത്ത് കിടക്കുന്നത്. പിന്നെ എഫ് ഐ ഐസ് ഉണ്ട്, ഡി ഐ ഐസ് ഉണ്ട്, പിന്നെ ഒരു ഹ്യൂജ് എമൗണ്ട് ഈ റീറ്റെയിലറുണ്ട്. ഈ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വലിയ ആരോഗ്യം പറയാനില്ല. Because ഈ പബ്ലിക്കിന് ഇത്ര കാര്യം ഹൈ ഷെയർ ഉള്ളത്, ആൻഡ് എസ്പെഷ്യലി it's ballooning ഷെയറാണ്. ബലൂണിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടി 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 വരികയാണ്, അല്ല കുറഞ്ഞു വരുന്നില്ല. അന്നേരം ഈ അതൊരു വളരെ എൻകറേജിങ് ആയിട്ട് ഞാൻ കാണുന്നില്ല. ബേസിക്കലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഈ കമ്പനി ഈ കമ്പനി റിയലി നടത്തിക്കൊണ്ടിരിക്കുന്നത് വി വൈദ്യനാഥൻ എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം ex I C I C I ബാങ്കിൽ നിന്നാണ്, അവിടുന്ന് വന്ന ആളാണത്. ഹീസ് എ വളരെ കേപ്പബിളായിട്ടുള്ള ഒരു ലീഡറാണ്, വളരെ നല്ലതായിട്ട് ബാങ്കിനെ നയിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
പക്ഷേ ഒരു സെക്കൻഡ് റങ് നമുക്ക് കാണാൻ കിട്ടുന്നില്ല, സെക്കൻഡ് റങ്ങിൻ്റെ ഫങ്ഷനാലിറ്റി. Because നമ്മൾ ഈ I C I C I ബാങ്കിൽ കെ വി കാമത്തുള്ളപ്പോൾ അദ്ദേഹത്തിന് സെക്കൻഡ് റങ് ഉണ്ടായിരുന്നു. ഈ ബാങ്കിനകത്ത് വി വൈദ്യനാഥൻ ഒരു സുപ്രഭാതത്തിൽ വിട്ടിട്ട് പോവുകയാണെങ്കിൽ ആരാണാവോ ഇനി ഇതിനെ എടുത്തുകൊണ്ട് നടക്കേണ്ട ആൾ? ഒരു സെക്കൻഡ് റാങ്ക് ലീഡർഷിപ്പ് ഉണ്ടോ? അങ്ങനെ ഒരു വിസിബിലിറ്റി കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പിന്നെ ചിലപ്പം കാണും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത്ര എമിനൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, അങ്ങനെ ഞാൻ കണ്ടില്ല. അതെൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ട്രേഡിംഗ് വ്യൂവിൽ കാൻഡിൽ ലൈറ്റ് പാറ്റേണിലോട്ട് അല്ലെങ്കിൽ കാൻഡിൽ ലൈറ്റ് ചാർട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് I D F C first ബാങ്കിൻ്റെ ചാർട്ട്. ഇത് നമ്മൾ നോക്കിക്കഴിയുമ്പം ഇത് ഇങ്ങനെ ലോവർ ലോസും ലോവർ ഹൈസുമായിട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു മൂവ്മെൻ്റ് ഉള്ള ഒരു ചാർട്ടിന് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടം റിയലി പറയാൻ പറ്റത്തില്ല. Because കഴിഞ്ഞ ബോട്ടം അത് വന്നത് എങ്ങാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ ആയിരുന്നു. അന്നേരം നമ്മൾ യൂഷ്വലി ഈ പാറ്റേണിൻ്റെ ഈ ലൈൻസ് ഡ്രോ ചെയ്യുമ്പോൾ, ഈ സപ്പോർട്ട് ലൈൻസും ഈ റെസിസ്റ്റൻസ് ലൈൻസും ഡ്രോ ചെയ്യുമ്പം അങ്ങ് ഒത്തിരി ഡിസ്റ്റൻറ്റ് പാസ്റ്റിലോട്ട് നോക്കിയിട്ട് കാര്യമില്ല. It's usually recent പാസ്റ്റിലോട്ട് നോക്കിയിട്ടാണ് നമ്മളിത് കാണാൻ പറ്റുന്നത്. സോ ഇപ്പോഴത്തെ ഈ സെറ്റപ്പ് അനുസരിച്ച് പ്രോബബ്ലി എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് this can go all the way to thirty five rupees, അവിടം വരെ പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കളക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ ഒരു കളക്ഷൻ പോയിൻ്റ് ആയിട്ട് നോക്കിയിട്ട് ഇത് ഗ്രാജുവലി കളക്ട് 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 ചെയ്തിട്ട് ഒരു ഭീമമായ എമൗണ്ട് ഉണ്ടാക്കാം. അന്നേരം ഈ ബാങ്ക് ഒരു നാല് അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് വളരെ നല്ലപോലെ അങ്ങ് പോകാൻ ചാൻസ് ഉണ്ട്. Because as long as Mister V Vaidyanathan is there, there is a good chance. എന്നിട്ട് അത് നല്ലൊരു പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ if it crosses some hundred fifty and all, it can go a very long way. അതുകൊണ്ട് it's a very very long പ്രോഗ്രാമിൽ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ I have got no issues. It's a it's a nice from that view point. പക്ഷേ ഒരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇത് ഇത് എങ്ങാണ്ട് മാജിക് ഫിഗറായി എത്തുമെന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ I think you should not be getting into it. അത്രയേ ഉള്ളൂ എനിക്കിതിനകത്ത് പറയാനുള്ളത്. അന്നേരം അങ്ങനെയാണ് നമ്മുടെ I D F C first ബാങ്കിൻ്റെ ഒരു അനാലിസിസ്, എൻ്റെ അറിവിൽപ്പെട്ട അനാലിസിസ്. പിന്നെ ഞാൻ ട്രാൻസ്ക്രിപ്റ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കി. ട്രാൻസ്ക്രിപ്റ്റ് വായിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് ബ്ലൈൻഡ് സ്പോട്ട് അവരങ്ങ് മാറ്റി വെച്ചു. ഇവർക്ക് മൈക്രോ ഫിനാൻസിനകത്ത് നല്ലപോലെ നഷ്ടം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സെക്യൂർഡ് ലോൺ അല്ലാത്തതുകൊണ്ട് നഷ്ടങ്ങൾ വളരെ നല്ലതായിട്ട് ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ട്. ഫോർ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് അവരുടെ N P A, gross N P A micro ഫിനാൻസിനകത്ത് അവർ മറ്റേ എൻ പി എയും my micro ഫിനാൻസിൻ്റെ എൻ പി എയും അവർ വെവ്വേറെ ആക്കി. അതെന്താണെന്നറിയാവോ? ആ മറ്റേ എൻ പി എ അല്ല മൈക്രോ ഫിനാൻസിൻ്റെ എൻ പി എ ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എൻ പി എ കൂട്ടും. അതെനിക്ക് അത്ര ശരിയായ ഒരു സിസ്റ്റം ആയിട്ട് തോന്നിയില്ല. I don't know what is the reasoning why, എന്തുകൊണ്ടാണ് അവർ മെർജ് ചെയ്യാത്ത മൈക്രോ ഫിനാൻസിനെ മാറ്റി വെക്കുന്നത്, അതോ പുതിയൊരു ചോട്ടാ ബാങ്ക് തുടങ്ങാനാണോ എന്നുള്ള കാര്യം ഗോഡ് നോസ്. പക്ഷേ അത് മാറ്റി വെച്ചത് കൊണ്ട് അവർക്ക് ചിലപ്പം ഈ ഫിഗേഴ്സിനെ ഇച്ചിരൂടും നല്ലതായിട്ട് കാണിക്കാൻ പറ്റിയെന്ന് വിചാരിക്കും. പക്ഷേ ആ ചോദ്യത്തിനകത്ത് തന്നെ മൈക്രോ ഫിനാൻസ് മാറ്റി വെച്ചെന്ന് പറയും, എപ്പോഴും out outside the M F I എന്നൊക്കെയാണ് പറയുന്നത്. അന്നേരം എം എഫ് ഐ എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് എനിക്കതിനകത്ത് വലിയ കാര്യം തോന്നിയില്ല. സോ ഞാനീ പറഞ്ഞതൊക്കെ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് വെച്ചാണ്. ഇതൊരു സ്റ്റോക്ക് ടിപ്പോ റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ ബൈ റെക്കമെൻഡേഷനോ സെൽ റെക്കമെൻഡേഷനായിട്ടൊന്നും കൺസിഡർ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റിനെ തീർച്ചയായിട്ടും ഇതിനകത്ത് ഏർപ്പെടുത്തുക if you intend to take some action on this. പിന്നെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ നമസ്കാരം.